കാലാവസ്ഥാ വ്യതിയാനം റബ്ബർ മേഖലയെയും ചതിച്ചു. തുടർച്ചയായ വെയിലും പെട്ടെന്നുള്ള മഴയുമാണ് പ്രതിസന്ധിയിലായത്. ഇതുമൂലം റെയിൻ ഗാർഡ് സ്ഥാപിക്കുന്ന ജോലികൾ നടന്നിട്ടില്ല.
കാലാവസ്ഥാ മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് സംഭവിക്കുന്നത് മൂലം ഇക്കൊല്ലം റബ്ബറിന് റെയിൻ ഗാർഡുകൾ സ്ഥാപിക്കുന്ന ജോലി അവതാളത്തിലായിരിക്കുകയാണ്. വേനൽ മഴ കൃത്യസമയത്ത് പെയ്തിരുന്ന കൊല്ലങ്ങളിലെല്ലാം മെയ് മാസം പകുതിയോടെ റെയിൻ ഗാർഡുകൾ ഘടിപ്പിക്കുന്ന ജോലി ഏറെക്കുറെ പൂർത്തിയാകുമായിരുന്നു. എന്നാൽ വേനൽ മഴയെത്താതെ കൊടിയ വേനൽച്ചൂട് തുടർന്നത് മൂലം ഇക്കൊല്ലം സമയത്ത് റെയിൻ ഗാർഡുകൾ ഘടിപ്പിക്കാൻ കർഷകർക്ക് കഴിഞ്ഞില്ല. ഇതിനുവേണ്ട പ്ലാസ്റ്റിക്, പശ, ഷെയ്ഡ് എന്നിവയെല്ലാം വൈകിയാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തിയതും. എന്നാൽ മഴ ആരംഭിച്ചതോടെ ഇടതടവില്ലാതെ പെയ്യുന്ന സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. ഇടവേളകളില്ലാതെ മഴ പെയ്യുന്നത് മൂലം റെയിൻ ഗാർഡുകൾ സ്ഥാപിക്കാൻ കർഷകർക്ക് കഴിയാതെയും വന്നു. കാലാവസ്ഥാ പ്രവചനമനുസരിച്ച് അനുകൂലമായ അന്തരീക്ഷം ഉടനെ ഉണ്ടാകാനും സാധ്യതയില്ല. ഏറെ കാലങ്ങൾക്ക് ശേഷം റബ്ബർ വില നൂറ്റി എൺപതിന് മുകളിൽ എത്തിയ അനുകൂല സാഹചര്യം പ്രയോജനപ്പെടുത്താൻ കർഷകർക്കും കഴിയാതെ വന്നിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാന കാർഷിക ഉൽപ്പന്നമായ റബ്ബറിന്റെ ഉൽപ്പാദനം നടക്കാതെ വരുന്നത് സംസ്ഥാനത്തിനും സാമ്പത്തികമായി തിരിച്ചടിയാണ്. ടാപ്പിംഗ് വൈകുന്നത് മൂലം കർഷക തൊഴിലാളികൾക്കും ഈ രംഗത്തുള്ള വ്യാപാരികൾക്കും ഒരേപോലെ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്.